Why do we perform bad habits and how can we break them? Hello everyone. നമുക്ക് എന്താണ് നല്ലത്, എന്താണ് നല്ലതല്ലാത്തത് എന്നൊക്കെ ഓൾറെഡി അറിയാം. ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത് നല്ലതല്ല എന്നറിയാം. നേരം കൗച്ചിൽ കിടന്ന് ടി വി കാണുന്നതോ സോഷ്യൽ മീഡിയയിൽ കുത്തിയിരിക്കുന്നത് നല്ലതല്ല എന്നും നമുക്കറിയാം. അതേപോലെ സ്മോക്കിംഗ് ആരോഗ്യത്തിന് വളരെ മോശമാണെന്നും നന്നായി അറിയാവുന്ന കാര്യമാണ്. സോ ഇവിടെ ചോദ്യം വരുന്നത്, ഇതൊന്നും നമുക്ക് നല്ലതല്ല എന്നറിഞ്ഞിട്ടും നമ്മൾ എന്തുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് എന്നാണ്. ഈ കാര്യങ്ങൾ നല്ലതല്ല എന്ന് നമ്മുടെ ലോജിക്കൽ മൈൻഡ് നമ്മളോട് പറയുമ്പോഴും എന്തുകൊണ്ടാണ് നമ്മളതൊന്നും അവോയ്ഡ് ചെയ്യാത്തത്? സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തുകൊണ്ടാണ് അത് റിപ്പീറ്റ് ചെയ്യുന്നതെന്നും ഇതെങ്ങനെ ബ്രേക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. Before that, welcome back to our channel. ഇവൻ്റെ പേര് കിരൺ എന്നാണ്. ഇവൻ ഡെയിലി കുറേ സമയം സോഷ്യൽ മീഡിയയിലും വീഡിയോ ഗെയിംസിലും എല്ലാം സ്പെൻഡ് ചെയ്യാറുണ്ട്. വീക്കെൻഡ്സ് ആവുമ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തെല്ലാം പോയി സ്മോക്കിങ്ങും ആൽക്കഹോളും എല്ലാം യൂസ് ചെയ്യാറുമുണ്ട്. ഇതെല്ലാമാണ് ആക്ടിവിറ്റീസ് എങ്കിലും കിരൺ ഒരു സക്സസ്ഫുള്ളായ ബിസിനസ്മാൻ ആവണമെന്നാണ് ഗോൾ. തൻ്റെ ഈ ഹാബിറ്റ്സ് എല്ലാം തനിക്ക് സൈഡ് ഇഫക്ട്സ് കൊണ്ടുവരുമെന്ന കാര്യം ഒബ്വിയസ്ലി അവനറിയാം. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഗോൾ ഉണ്ടായിട്ടും കിരൺ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻഡൽജ് ആവുന്നത്? കാരണം അതൊരിക്കലും അവൻ്റെ ഗോളിനെ സപ്പോർട്ട് ചെയ്യുന്ന ഹാബിറ്റ്സ് അല്ല, മറിച്ച് അത് ആ ഗോളിലേക്ക് എത്തുന്നതിൽ നിന്ന് അവനെ തടയുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ അവൻ ബിഹേവ് ചെയ്യാനുള്ള പ്രധാന കാരണം നമ്മൾ മനുഷ്യർ ഡിസൈൻഡ് ആയിരിക്കുന്നത് തന്നെ എത്രയും പെട്ടെന്ന് നമ്മുടെ പ്ലഷേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള രീതിയിലാണ്. അതിനായിരിക്കും നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. കുറച്ച് നേരത്തേക്കാണ് സന്തോഷമെങ്കിലും അതിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ നമ്മുടെ പൂർവികരെല്ലാം ഒരു ദിവസത്തിൽ തന്നെ പല കഷ്ടപ്പാടുകളും നേരിട്ട ശേഷമാണ് ഒരു നേരത്തെ ഭക്ഷണം പോലും തയ്യാറാക്കിയിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അത്രയ്ക്കും സിമ്പിൾ, അതേസമയം കോംപ്ലിക്കേറ്റഡ് ആയ രൂപത്തിലാണ് ഉള്ളത്. ഇന്ന് എന്താണ് കഴിക്കേണ്ടതെന്ന കാര്യത്തിൽ പോലും നമുക്ക് കൺഫ്യൂഷനാണ്. മാത്രമല്ല, ഇപ്പോഴെല്ലാം എന്ത് കഴിക്കാൻ ആഗ്രഹിക്കുന്നോ അത് നമ്മുടെ മുന്നിൽ റെഡിയായിരിക്കും. അതായത് പെട്ടെന്ന് തന്നെ അധികമൊന്നും കഷ്ടപ്പെടാതെ നമുക്ക് നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും. സോ നമ്മൾ തന്നെ നമ്മളെ ഈ കാര്യത്തിൽ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. പലർക്കും റിട്ടേൺസ് പെട്ടെന്ന് തന്നെ കിട്ടണം. അതായത് ഇൻസ്റ്റൻറ്റ് റിട്ടേൺ ആണ് നമ്മളെ സന്തോഷപ്പെടുത്തുന്നത്, അല്ലാതെ ഡിലേഡ് റിട്ടേൺസ് അല്ല. ഉദാഹരണത്തിന്, ഈ വീക്ക് മൊത്തം നിങ്ങൾ ജോലി ചെയ്ത് അടുത്ത വീക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ പണം കയറിയാൽ അത് നിങ്ങളെ പെട്ടെന്ന് സാറ്റിസ്ഫൈ ചെയ്യും. എന്നാൽ നാളെ മുതൽ ഒരു മാസം മൊത്തം എന്നും നിങ്ങൾ എക്സസൈസ് ചെയ്താലും നല്ല രീതിക്കുള്ള ഫിസിക്കൽ ചേഞ്ചസ് വരാൻ കുറച്ച് മാസങ്ങളാവും. അതുകൊണ്ട് തന്നെ അത് നിങ്ങളെ അത്രയ്ക്ക് സാറ്റിസ്ഫൈ ചെയ്യില്ല, because അത് ഡിലേഡ് റിട്ടേൺ ആണ്. നമ്മുടെ ബ്രെയിൻ വയർഡായിരിക്കുന്നത് തന്നെ ഇൻസ്റ്റൻറ്റ് റിട്ടേൺസിനെ പ്രയോറിറ്റൈസ് ചെയ്യാനാണ്. ബാഡ് ഹാബിറ്റ്സിൻ്റെ റിവാർഡ്സ് എന്ന് പറയുന്നത് പെട്ടെന്നായിരിക്കും, എന്നാൽ അതിൻ്റെ സൈഡ് ഇഫക്ട്സ് മെല്ലെയാണ് സംഭവിക്കുക. സ്മോക്കിംഗ്, ഡ്രിങ്കിങ് എല്ലാം ആ നിമിഷത്തിൽ നമ്മളെ സന്തോഷിപ്പിച്ചാലും അത് മെല്ലെ നിങ്ങളെ ഡിസ്ട്രോയ് ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെയാണ് എല്ലാ ബാഡ് ഹാബിറ്റ്സും. ആക്ച്വലി എല്ലാ ബാഡ് ഹാബിറ്റ്സിൻ്റെയും പിന്നിൽ നമ്മുടെ തന്നെ ഒരു മോട്ടീവുണ്ട്. ഉള്ളിൽ അനുഭവിക്കുന്ന സ്ട്രെസ് ആൻഡ് ആൻസൈറ്റി കാരണമാണ് പലരും സ്മോക്ക് ചെയ്യുന്നതിൽ ഡിപ്പെൻഡ് ആവാൻ തുടങ്ങുന്നത്.
സോഷ്യലി ആക്റ്റീവ് ആവാനുള്ള ആഗ്രഹം, അതേപോലെ സോഷ്യൽ അപ്രൂവലിന് വേണ്ടിയാണ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ആക്റ്റീവ് ആവാൻ ശ്രമിക്കുന്നത്. റിലാക്സ് ആവാൻ അല്ലെങ്കിൽ ഗെയിം വഴി മറ്റുള്ളവരുമായി കണക്റ്റ് ആവാനാണ് ഗെയിംസിൽ ഇൻഡൽജ് ആവുന്നത്. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ഗുഡ് ഓർ ബാഡ് ഹാബിറ്റ്സ് എന്ന് പറയുന്നത് പണ്ട് കാലത്തുണ്ടായിരുന്ന ആഗ്രഹങ്ങളുടെ മോഡേൺ ഡേ സൊല്യൂഷൻസ് ആണ്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് അതിൽ നിന്ന് നമുക്ക് ചില ബെനിഫിറ്റ്സ് കിട്ടുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് നമ്മൾ ഒരിക്കലും ചെയ്യില്ല. സ്മോക്കിംഗ് ആ സമയത്ത് ആൻസൈറ്റി ആൻഡ് സ്ട്രെസ് കുറയാൻ സഹായിക്കുമെങ്കിലും ഫ്യൂച്ചറിൽ അത് പല ഹെൽത്ത് ഇഷ്യൂസും കൊണ്ടുവരും. സോഷ്യൽ മീഡിയ നമ്മളെ സോഷ്യലി ആക്റ്റീവ് ആവാൻ ഹെൽപ്പ് ചെയ്താലും അതിൻ്റെ ഓവർ യൂസേജ് നമ്മളിൽ അറ്റൻഷൻ സ്പാനിൻ്റെ പ്രോബ്ലംസ് കൊണ്ടുവരും. അതേപോലെ ഗെയിംസ് നമ്മുടെ സമയത്തെ വല്ലാതെ വേസ്റ്റ് ചെയ്യാനും കാരണമാവും. എന്നാൽ ഈ ഹാബിറ്റ്സിനെല്ലാം ഒറ്റയടിക്ക് നിർത്താൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ നമ്മുടെ ബ്രെയിനെ അങ്ങനെയാണ് വയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചില ട്രഡീഷണൽ അഡ്വൈസസ് നമ്മളിൽ വർക്കാവാത്തതും. അതിലൊന്നാണ് ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ എന്ന ഉപദേശം. അതേസമയം നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഈ പ്രോസസ്സിനെ നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റിയാൽ ഇതിൽ നിന്ന് ബ്രേക്ക് ആവാനുള്ള സ്റ്റെപ്സ് നമുക്ക് എടുക്കാൻ എളുപ്പമാവും. ഒരു പേഴ്സൺ തൻ്റെ സ്ട്രെസ് ഡീൽ ചെയ്യുന്നത് സ്മോക്ക് ചെയ്തിട്ടാണെങ്കിൽ മറ്റൊരു പേഴ്സൺ അത് ഡീൽ ചെയ്യുന്നത് വാക്കിംഗ് അല്ലെങ്കിൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് പോലെയുള്ള എക്സസൈസ് ചെയ്തിട്ടായിരിക്കും. അങ്ങനെയുള്ള സൊല്യൂഷൻസിലേക്കാണ് നമ്മൾ നമ്മുടെ ബ്രെയിനെ ട്രെയിൻ ചെയ്യേണ്ടത്. പക്ഷേ അത് അത്രയ്ക്കും ഈസിയായ കാര്യമൊന്നുമല്ല താനും. ആദ്യം നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് എന്ത് തരത്തിലുള്ള ക്രേവിങ്സ് ആണ് നിങ്ങൾ ഈ ബാഡ് ഹാബിറ്റ് സാറ്റിസ്ഫൈ ചെയ്യുന്നത് എന്നാണ്. സ്ട്രെസ് കുറവാക്കുന്നതാണോ അതോ ബോർഡം ഇല്ലാതെ ആക്കുന്നതാണോ എന്ന് മനസ്സിലാക്കണം. ചില സമയത്ത് ഈ ചോദ്യത്തിന് നമുക്ക് പെട്ടെന്നൊരു ഉത്തരമുണ്ടാവില്ല. കുറച്ചുകൂടി അതിനെ കുറച്ച് ഹാർഡായി ചിന്തിക്കേണ്ടി വരും. കിരൺ എങ്ങനെയാണ് അവൻ്റെ ബാഡ് ഹാബിറ്റ്സിനെ ഗുഡ് ഹാബിറ്റ്സായി റീപ്ലേസ് ചെയ്യാനുള്ള ജേണി തുടങ്ങിയതെന്ന് നോക്കാം. ആദ്യം അവൻ അവൻ്റെ ഗോളിലേക്ക് പോകുന്നതിൽ നിന്ന് പിടിച്ചു നിർത്തുന്ന അവൻ്റെ ഹാബിറ്റ്സ് എന്തൊക്കെയാണെന്ന് ഓരോന്നായി എഴുതി. കിരണിൻ്റെ കേസിലത് വീഡിയോ ഗെയിംസ്, സോഷ്യൽ മീഡിയ, അതുപോലെ സ്മോക്കിംഗ് ആൻഡ് ഡ്രിങ്കിങ് ആയിരുന്നു. രണ്ടാമതായി അവൻ ഐഡൻറ്റിഫൈ ചെയ്തത് എന്ത് കാര്യമാണ് അവനെ ബിഹേവിയർ ചെയ്യാൻ പുഷ് ചെയ്യുന്നത് എന്നാണ്. ഉദാഹരണത്തിന് അവന് മനസ്സിലായത് അവൻ സ്ട്രെസ്സായി ഇരിക്കുമ്പോഴാണ് വീഡിയോ ഗെയിംസ് കളിക്കാൻ അവൻ്റെ മനസ്സിൽ ചിന്ത വരുന്നത് എന്നായിരുന്നു. മാത്രമല്ല അവൻ വീക്കെൻഡ്സിൽ ആൽക്കഹോൾ ആൻഡ് സ്മോക്ക് ചെയ്യാനുള്ള മെയിൻ കാരണം തന്നെ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സോഷ്യൽ ആക്സെപ്റ്റൻസ് കാരണമായിരുന്നു. സോ ഈ ട്രിഗേഴ്സ് ആണ് അവനെ ബാഡ് ഹാബിറ്റ്സിലേക്ക് തള്ളിവിട്ടത്. ഈ കാര്യങ്ങൾ കിരണ് മനസ്സിലായപ്പോൾ ആ ഹാബിറ്റ്സിൻ്റെ പകരം വേറൊരു നല്ല ഹാബിറ്റ്സിനെ അവൻ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. അതായത് സ്ട്രെസ്സിനെ റിലീസ് ചെയ്യാൻ എക്സസൈസ് റുട്ടീൻ തുടങ്ങി. ബോർഡം ചലഞ്ച് ചെയ്യാൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നതിന് പകരം നല്ല ബുക്സ് വായിക്കാൻ തുടങ്ങി. മാത്രമല്ല ഫ്രണ്ട്സിനെ കാണാൻ ലഞ്ച് സമയത്തോ അല്ലെങ്കിൽ ഈവനിങ് കോഫി മീറ്റപ്പിനോ പോകാൻ തുടങ്ങി. സോ ഇപ്പോഴും കിരണിൻ്റെ ട്രിഗേഴ്സ് സെയിം തന്നെയാണ്. പക്ഷേ അത് മാനേജ് ചെയ്യുന്ന അവൻ്റെ വിധം മാത്രം പോസിറ്റീവായി മാറി. ഈ കാര്യങ്ങളെല്ലാം അവൻ്റെ മെയിൻ ഗോൾ, അതായത് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങുന്ന ഗോളിൻ്റെ കൂടെ നൂറ് ശതമാനം മാച്ചാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇത്രയും കാലം ചെയ്ത ഹാബിറ്റ്സ് അറിയാതെ തന്നെ അവൻ്റെ മനസ്സിൽ കയറി വരും. അത് നാച്ചുറലായ ഒരു കാര്യമാണ്. നമ്മുടെ എൻവയൺമെൻറ്റിന് നമ്മുടെ ഹാബിറ്റ്സുമായി വളരെ ക്ലോസായ ബന്ധമുണ്ട്. അതുതന്നെയാണ് കിരണിൻ്റെ ലൈഫിലും ഉണ്ടായത്. അവൻ്റെ വീട്ടിൽ വീഡിയോ ഗെയിം എന്ന് പറയുന്നത് ഈസിയായി കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കിരൺ അതെടുത്ത് കപ്ബോർഡിൽ മാറ്റി വെച്ചു. എന്നിട്ട് ആ സ്ഥാനത്ത് ജിം ബാഗ് വെച്ചു. ഇങ്ങനെ ചെയ്യുമ്പോൾ അത് വർക്കാവുമോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ ആവുമെന്നാണ് റിയാലിറ്റി. കപ്ബോർഡിൽ പോയി വീഡിയോ ഗെയിം എടുത്ത് വന്ന് സെറ്റ് ചെയ്ത് കളിക്കുന്നതാണോ അതോ അടുത്ത് തന്നെയുള്ള ഓൾറെഡി പാക്ഡായ ജിം ബാഗ് എടുത്ത് എക്സസൈസ് ചെയ്യാൻ പോകുന്നതാണോ നല്ലത് എന്ന ചിന്ത പ്ലസ് ഓപ്ഷൻ കിരണിൻ്റെ മുന്നിലുണ്ടാവും. അത് അവൻ്റെ ബ്രെയിനെ ട്രിഗർ ചെയ്യും, ട്രെയിൻ ചെയ്യും. അങ്ങനെ മെല്ലെ അത് അവൻ്റെ പഴയ ഹാബിറ്റിനെ മാറ്റി പുതിയ ഹാബിറ്റിനുള്ള വഴി ഒരുക്കും. So yes, it really works. അതിനുശേഷം കിരൺ ഫേസ് ചെയ്ത വേറൊരു കാര്യം, അവൻ റീപ്ലേസ് ചെയ്ത പുതിയ ഹാബിറ്റ്സ് അവനെ നല്ലപോലെ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എന്നായിരുന്നു. സോ അതിനവൻ കണ്ടുപിടിച്ച വഴി റിവാർഡ് സിസ്റ്റം ആണ്. ഉദാഹരണത്തിന് ഒരു മണിക്കൂർ വർക്കൗട്ടിന് ശേഷം റിവാർഡായി അവൻ ഫിക്സ് ചെയ്തത് അവൻ്റെ ഫേവറേറ്റ് ഫ്ലേവറായ സ്ട്രോബെറി പ്രോട്ടീൻ ഷേക്ക് ആയിരുന്നു. അത് അവനൊരു മോട്ടിവേഷനായി യൂസ് ചെയ്യാൻ തുടങ്ങി. റിവാർഡ്സ് നമ്മളെ ഒരുപോലെ മോട്ടിവേറ്റ് ചെയ്യാനും നമ്മുടെ ഗുഡ് ഹാബിറ്റ്സിനെ എൻജോയ് ചെയ്യാനും യൂസ്ഫുള്ളാണ്. അതിൻ്റെ ഒപ്പം തന്നെ കിരൺ അവൻ്റെ പ്രോഗ്രസ് മനസ്സിലാക്കാൻ കലണ്ടർ മാർക്കിംഗ് യൂസ് ചെയ്യാൻ തുടങ്ങി. ഏതെല്ലാം ദിവസമാണോ അവൻ പുതിയ ഹാബിറ്റ് മാത്രം ചെയ്യുന്നത് ആ ഡേറ്റിൻ്റെ മേലെ അവൻ ഒരു ക്രോസ് ഇടും. ഈ ഒരു ടൂൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ ഓരോ ദിവസം അച്ചീവ് ചെയ്ത കാര്യം കലണ്ടറിൽ കാണുമ്പോൾ അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള എനർജിയാണ് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. സോ അത് തന്നെയാണ് കിരണും ഉണ്ടായത്. He got the motivation and he got the energy. ചിലർക്ക് അവരുടെ ബാഡ് ഹാബിറ്റ്സ് ബ്രേക്ക് ചെയ്യാൻ കുറേ സമയമെടുക്കും. കാരണം ആ ശീലങ്ങൾക്ക് കുറേ പഴക്കമുണ്ടാവും. അതുകൊണ്ട് തന്നെ അതിനെ റീപ്ലേസ് ചെയ്യാനും കുറച്ച് സമയം വേണ്ടിവരും. എന്നാൽ അത് ഇമ്പോസിബിളായ കാര്യമല്ല. നമ്മൾ അതിനുവേണ്ടി കുറച്ച് സമയം കൊടുക്കണമെന്ന് മാത്രം. Superior Men Building എന്ന ഈ കമ്മ്യൂണിറ്റി ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ പരാജയപ്പെടുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കാം എന്ന് തീരുമാനിക്കുമ്പോൾ മാത്രമാണ്. So never ever give up. ഈ കണ്ടന്റ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നിയെങ്കിൽ please do like and subscribe. ഇങ്ങനെയുള്ള പല സ്ട്രാറ്റജീസും മെത്തേഡ്സും യൂസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തെ ട്രാൻസ്ഫോം ചെയ്യാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ, ഒരു സയൻറ്റിഫിക് വഴിയിൽ എക്സ്പേർട്സിൻ്റെ സപ്പോർട്ട്സോടുകൂടി നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്തണമെങ്കിൽ ഈ കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന ലൈഫ് ട്രാൻസ്ഫോർമേഷൻ കോഴ്സസിൽ ഏതാണോ നിങ്ങളുടെ പ്രിഫറൻസ് അതിൽ ചേർന്ന് നിങ്ങളുടെ ലൈഫിൻ്റെ ക്വാളിറ്റി അപ്ഗ്രേഡ് ചെയ്യുക. കോഴ്സസിൻ്റെ റിലേറ്റഡായ ഡീറ്റെയിൽസ് അറിയാനും നിങ്ങളുടെ എല്ലാ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും ഇപ്പോൾ തന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. Thank you.